സാന്ദർഭികമായി ഒരു കാര്യം കൂടി ഞാൻ പറയട്ടെ ഇരുപത്തി ഒന്നാം നൂറ്റാണ്ടിൽ ഖുർഹാനെ കുറിച്ച് മുസ്ലിം ചെറുപ്പക്കാർക്ക് മനസ്സിലായ ഈ കാര്യം അതിന് മുമ്പത്തെ നൂറ്റാണ്ടിൽ ഇന്ത്യൻ കോടതിക്കും ബോധ്യമായിട്ടുള്ളതാണ് ഞങ്ങളുടെ വീഡിയോകൾക്ക് കീഴിൽ നാവിലാൽ ജിഹാദ് നടത്താൻ വരുന്നവന്മാർ പലരും പറയുന്ന കാര്യമാണ് എനിക്കെതിരെ കേസ് കൊടുക്കണം എന്നെ പിടിച്ച് ജയിലിൽ ഇടണമെന്ന് അങ്ങനെയുള്ള കുറെ കമൻസ് ഞാൻ കണ്ടു നിങ്ങൾ എനിക്കെതിരെ കേസ് കൊടുക്കണമെന്നാണ് എനിക്കും പറയാനുള്ളത് എന്റെ ആഗ്രഹം അത് തന്നെയാണ് ഞാനും അതാ പറയുന്നത് മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞ ചില സംഗതികൾ പൊതുജനത്തിന്റെ മുമ്പാകെ കൊണ്ടുവരാൻ എനിക്ക് അതിയായ ആഗ്രഹമുണ്ട് ഞങ്ങളുടെ ഈ ചാനലിലൂടെയോ അല്ലെങ്കിൽ സ്റ്റേജിൽ വെച്ചോ അല്ല കോടതിയിൽ വെച്ച് അക്കാര്യം പറയാൻ അവസരം കിട്ടണമെന്നാണ് എൻ്റെ ആഗ്രഹം പണ്ടത്തെ ഇതുപോലെയല്ല ഇത് സോഷ്യൽ മീഡിയയുടെ കാലമാണ് ബാക്കി കാര്യങ്ങൾ സോഷ്യൽ മീഡിയ നോക്കിക്കോളും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ ഒരു കോടതി വിധിയുണ്ട് ഇന്ത്യയിലെ മുഖ്യധാരാ മാധ്യമങ്ങൾ മുക്കിക്കളഞ്ഞൊരു കോടതി വിധി ഡൽഹി മെട്രോപൊളിറ്റൻ പോളിറ്റൻ ജഡ്ജ് സെഡസ് ലോഹത്താണ് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നിന് ചരിത്ര പ്രാധാന്യമുള്ള ഈ വിധി പറഞ്ഞത് ഇന്ത്യയിൽ നടക്കുന്ന വർഗീയ കലാപങ്ങൾക്ക് മുഖ്യ കാരണം ഖുർആൻ ആണെന്നാണ് ആ വിധിയിലുള്ളത് ആ വിധിക്കെതിരെ ഒരു അപ്പീൽ പോകാൻ പോലും ഇസ്ലാമത പണ്ഡിതന്മാരോ ഇസ്ലാമിക സംഘടനകളോ ഇന്നുവരെ തയ്യാറായിട്ടില്ല ഇന്നു ഈന്തപ്പഴവും ഫ്ലൈറ്റ് ടിക്കറ്റും കിട്ടിയാൽ ഇസ്ലാമിന്റെ എന്ത് വൃത്തികേടുകൾക്കും കൂടപിടിക്കുന്ന ഇവിടത്തെ നാലാലിംഗക്കാരായ മാധ്യമങ്ങളും വോട്ടിനും അധികാരത്തിനും വേണ്ടി ഇസ്ലാമിക പ്രീണനം നടത്തുന്ന രാഷ്ട്രീയ പാർട്ടികളോ അതിലെ നേതാക്കന്മാരോ ഒന്നും ഇതിനെക്കുറിച്ച് ഒരക്ഷരം മിണ്ടിയിട്ടില്ല ഇനി ഒട്ടും മിണ്ടുകയും ഇല്ല എന്ന് എനിക്കറിയാം ഇതിനെക്കുറിച്ച് അറിയാൻ താല്പര്യമുള്ളവർക്ക് ജസ്റ്റിസ് സജസ് ലോഹത്ത് ഓൺ ഖുർആൻ എന്ന് ഗൂഗിൾ ചെയ്താൽ മതി നിങ്ങൾക്ക് കിട്ടും വിവരങ്ങളൊക്കെ കിട്ടും ആ കേസിന്റെ ചരിത്രം ഞാൻ ചെറുതായിട്ടൊന്ന് വിവരിക്കാം ഡൽഹി ഹിന്ദു രക്ഷാദൾ പ്രതിനിധി ഇന്ദ്രസൻ ശർമ്മയും സെക്രട്ടറി രാജ്കുമാർ ആര്യയും ഒരു പോസ്റ്റർ പ്രസിദ്ധീകരിച്ചതോടെയാണ് ഈ കേസിന്റെ തുടക്കം ഇന്ദ്രസൻ ശർമ്മ അക്കാലത്ത് ഓൾ ഇന്ത്യ ഹിന്ദു മഹാസഭയുടെ വൈസ് പ്രസിഡന്റ് കൂടിയായിരുന്നു എന്തുകൊണ്ടാണ് രാജ്യത്ത് ഹിന്ദു മുസ്ലിം കലാപങ്ങൾ നടക്കുന്നത് എന്ന ചോദ്യവും ഖുർആൻ ആണ് അതിന്റെ കാരണമെന്ന് ഖുർആാനിലെ ഇരുപത്തിനാല് ആയത്തുകൾ ഉദ്ധരിച്ചുകൊണ്ടുള്ള വിശദീകരണവുമായിരുന്നു പോസ്റ്ററിന്റെ ഉള്ളടക്കം അത് കണ്ടപ്പോഴേക്കും മുസ്ലിങ്ങളുടെ ഹാലിളകി ഞാൻ നേരത്തെ പറഞ്ഞല്ലോ ആരോപണം വരുമ്പോൾ അതിന് മറുപടി കൊടുക്കാൻ മുസ്ലിങ്ങൾക്ക് അറിഞ്ഞുകൂടാ അവർക്കാകെ അറിയാവുന്നത് ആയുധമെടുത്ത് ആരോപണം ഉന്നയിച്ചവരെ ഇല്ലാതാക്കുക എന്നത് മാത്രമാണ് അത് തന്നെ ഇവിടെ സംഭവിച്ചു മുസ്ലിങ്ങൾ ഡൽഹിയിൽ കലാപം ഇളക്കി വിടുകയും അതിന്റെ ഫലമായി ഐ പി സി നൂറ്റി അമ്പത്തി മൂന്ന് എ ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ എന്നീ വകുപ്പുകൾ പ്രകാരം ഇന്ദ്രസെൻ ശർമ്മയ്ക്കും രാജ്കുമാർ ആര്യക്കുമെതിരെ കേസ് രജിസ്റ്റർ ചെയ്യപ്പെടുകയും ചെയ്തു കേസ് കോടതിയിലെത്തിയപ്പോ പ്രോസിക്യൂഷൻ നല്ല ഒന്നാന്തരമായി തക്കിയ പ്രയോഗിച്ചു ഇത്തരം ആയത്തുകളൊന്നും ഖുറാനിലില്ലെന്നും വർഗീയ കലാപം സൃഷ്ടിക്കാൻ പ്രതികൾ ആസൂത്രിതമായി നടത്തിയ പ്രവൃത്തിയാണിതെന്നും പ്രോസിക്യൂഷന്റെ വാദം പ്രതിഭാഗം ആ വാദത്തെ നിസ്സാരമായി ഖണ്ഡിച്ചു കളഞ്ഞു ഉത്തർപ്രദേശിലെ രാംപൂരിലുള്ള മക്തബ അൽ ഹസ്നത്തിലെ മുഹമ്മദ് ഫാറൂഖ് ഖാൻ എന്ന മുസ്ലിം പണ്ഡിതൻ ഹിന്ദിയിൽ വിവർത്തനം ചെയ്ത് പ്രസിദ്ധീകരിച്ച ഖുർആാന്റെ ആധികാരിക പതിപ്പിൽ നിന്നുമാണ് തങ്ങൾ ആയത്തുകൾ എടുത്തതെന്ന് ആരോപണ വിധേയർ തെളിവുകൾ ഹാജരാക്കി അറബിയിലുള്ള ഖുർആാനും അതിന്റെ പദാനുപതമായ ഹിന്ദി ഇംഗ്ലീഷ് വിവർത്തനങ്ങളും ഫാറൂഖ് ഖാൻ വിവർത്തനം ചെയ്ത ഗ്രന്ഥത്തിൽ ഉണ്ടായിരുന്നു മറ്റു മതക്കാരോട് യുദ്ധം ചെയ്യാൻ മുസ്ലിങ്ങളോട് ഖുർആാൻ ആഹ്വാനം ചെയ്യുന്നുവെന്നും ഇത്തരം ആയത്തുകൾ ഖുർആാനിൽ ഉള്ളിടത്തോളം കാലം രാജ്യത്ത് കലാപങ്ങൾ തടയാനാകില്ല എന്നും അവർ വാദിച്ചു രണ്ടുകൂട്ടരുടെയും വാദങ്ങൾ വിശദമായി കേട്ട കോടതി ഇക്കാര്യത്തിൽ കക്ഷി ചേരാനും ആരോപണവിധേയരുടെ വാദത്തിൽ തെറ്റുണ്ടെങ്കിൽ തിരുത്താനും ഇസ്ലാം പണ്ഡിത സമൂഹത്തോട് ആവശ്യപ്പെട്ടു ഡൽഹിയിലേയും യു പിയിലെയും നിരവധി മുല്ലമാരെയും മൗലവിമാരെയും വിളിച്ച് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താൻ ജസ്റ്റിസ് ലോകത്ത് ആവശ്യപ്പെട്ടെങ്കിലും ഇസ്ലാമിക പണ്ഡിതൻ പോലും കോടതിയിൽ ഹാജരായി ഈ ആയത്തുകൾ ഖുർആാനിൽ ഇല്ല എന്നോ അല്ലെങ്കിൽ ആരോപണ വിധേയം സന്ദർഭത്തിൽ നിന്നും അടർത്തി മാറ്റിയാണ് ഈ ആയത്തുകളെ വ്യാഖ്യാനിച്ചതെന്നോ ഒന്നും പറയാൻ വന്നില്ല ഞങ്ങൾക്കെതിരെ മുസ്ലിം വ്യാഖ്യാന ഫാക്ടറിക്കാർ സ്ഥിരം ഉയർത്തുന്ന ഒരു ന്യായീകരണമാണ് സന്ദർഭത്തിൽ നിന്നും അടർത്തു മാറ്റിയാണ് ഞങ്ങൾ ആയത്തുകൾ ഉദ്ധരിക്കുന്നത് സന്ദർഭങ്ങളിലേക്ക് മാത്രമായി കൊടുത്തിരിക്കുന്ന ആയത്തുകൾ ഞങ്ങൾ എടുത്തുകൊണ്ടുവന്ന് സമാധാന കാലത്ത് ഉപയോഗിക്കാൻ കൽപ്പിച്ചു എന്ന് കള്ളം പറയുകയാണ് ഞങ്ങൾ എന്നൊക്കെ പറഞ്ഞിട്ടാണ് ഇവർ ന്യായീകരണം ചമിക്കാറ് സോഷ്യൽ മീഡിയയിൽ ഇവർ ന്യായം പറയും പക്ഷേ യുവന്മാരുടെ ഒരൊറ്റ പണ്ഡിതം പോലും കോടതിയിൽ ഹാജരായി അങ്ങനെ ഒരു ന്യായീകരണം പറയുകയുണ്ടായില്ല കാരണം ഇത് സന്ദർഭത്തിൽ നടത്തി മാറ്റിയതൊന്നുമല്ല ഇതൊക്കെ ഞങ്ങൾ പറയുന്ന കാര്യം തന്നെയാണ് സന്ദർഭം അതിന്റെ അപ്പുറത്തൊന്നുമില്ല ഇസ്ലാമിനകത്ത് മുഹമ്മദ് കൊടുത്തിരിക്കുന്ന കൽപ്പന എന്താണ് അവസാനത്തെ മനുഷ്യനും മുസ്ലിം ആകുന്നത് വരെ നിങ്ങൾ അവനോട് യുദ്ധം ചെയ്യുക എന്നുള്ളതാണ് മനസ്സിലായേ എല്ലാവരും മതം മുഴുവൻ അള്ളാഹൂർ വണ്ടിയാകുന്നത് വരെ നിങ്ങൾ അവരോട് യുദ്ധം ചെയ്യുക അതുകൊണ്ട് തന്നെ ഇപ്പോൾ ഏതും അവസാനത്തെ ആളും അവസാനത്തെ മുസ്ലിമും മുസ്ലിം ആകുന്നത് വരെ ഒരു മുസ്ലിമിനെ സംബന്ധിച്ച് മതബോധമുള്ള മുസ്ലിമിനെ സംബന്ധിച്ച് യുദ്ധ സാഹചര്യമാണ് യുദ്ധ സാഹചര്യമാണ് അതിന് മാറ്റമൊന്നുമില്ല അത് ഈ പണ്ഡിതന്മാർക്ക് അറിയാം അതുകൊണ്ടാണ് ഒരൊറ്റ പണ്ഡിതം പോലും കോടതിയിൽ ഹാജരായിട്ട് ഇവർ സന്ദർഭത്തിൽ നിന്ന് നടത്തി മാറ്റി എന്നൊന്നും പറയാതിരുന്നത് മനസ്സിലായി അതൊന്നും ചെയ്തില്ല പകരം വിവരെന്താ ചെയ്തെന്നറിയോ രാഷ്ട്രീയ സമ്മർദ്ദം സൃഷ്ടിച്ച് കേസ് തള്ളിക്കളയാനായിരുന്നു അവരുടെ ശ്രമം ആ സമയത്ത് രാജീവ് ഗാന്ധിയാണ് ഇന്ത്യ ഭരിക്കുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിലെ കാര്യമാണ് ഈ പറയുന്നത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തഞ്ചിലാണ് ഷാബാനു കേസിന്റെ വിധി വന്ന് ഇന്ത്യയിലെ മുസ്ലിം പുരുഷന്മാരിൽ തൊണ്ണൂറ്റി ഒമ്പത് പോയിന്റ് ഒമ്പത് ഒമ്പത് ശതമാനം പേരും രാജീവ് ഗാന്ധി സർക്കാരിനെതിരെ കലി തുള്ളി നിൽക്കുന്നത് ആ സമയമാണത് അതുകൊണ്ട് രാഷ്ട്രീയ സമ്മർദ്ദം വളരെ ഫലപ്രദമാകുമെന്ന് മുസ്ലിങ്ങൾ ചിന്തിച്ചു കാരണം ഈ മുസ്ലിങ്ങളൊന്നും തണുപ്പിക്കാൻ വേണ്ടി രാജീവ് ഗാന്ധി ഒരു പക്ഷെ ഇടപെട്ടേക്കാം എന്നൊക്കെ വിചാരിച്ച് അങ്ങനെയാണ് ഒരു രാഷ്ട്രീയ സമ്മർദ്ദം ഒക്കെ ഉപയോഗിച്ച് ആ കേസ് തള്ളി കളയിക്കാൻ ശ്രമിച്ചത് പക്ഷെ കാര്യമുണ്ടായില്ല ജഡ്ജി നല്ല സ്ട്രോങ് ആയിട്ട് തന്നെ നിന്നു ആരോപണ വിധേയ പറഞ്ഞ ആയത്തുകൾ ഖുർആാനിൽ ഉണ്ടോ ഇല്ലയോ എന്ന് വ്യക്തമാക്കണം എന്ന കോടതിയുടെ അഭ്യർത്ഥന ഏറ്റെടുക്കാൻ ഒരു മുസ്ലിം പണ്ഡിതനും രംഗത്ത് വരാത്തത് കൊണ്ട് ഇക്കാര്യത്തിൽ വ്യക്തത വരുത്താനുള്ള ശ്രമം ജഡ്ജി സദ്ദസ് ശ്ലോകത്ത് സ്വയം ഏറ്റെടുത്തു ഇംഗ്ലീഷിലും ഹിന്ദിയിലും ഉറുദുവിലുമുള്ള പല ഖുർആൻ തഫ്സീറുകളും അദ്ദേഹം പരിശോധിച്ചു ബ്രിട്ടീഷ് ഭരണത്തിന്റെ കീഴിൽ രംഗീന റസൂൽ എന്ന ഗ്രന്ഥത്തെ ചൊല്ലി അലഹബാദ് ഹൈക്കോടതിയിൽ നടന്ന കേസും അദ്ദേഹം പഠിച്ചു എന്നതിനിടയിൽ ഈ രംഗില റസൂൽ കേസിനെ കുറിച്ച് ചെറുതായിട്ടൊന്ന് പറയാം ആയിരത്തി തൊള്ളായിരത്തി ഇരുപതിൽ എഴുത്തുകാരന്റെ പേര് വെക്കാതെ സീതാക്ക ചിനാല എന്നൊരു പുസ്തകം മുസ്ലിങ്ങൾ പ്രസിദ്ധീകരിക്കുകയും മോസ്കുകൾ വഴി അത് വിതരണം ചെയ്യുകയും ഉണ്ടായി മുസ്ലിങ്ങളിൽ നിന്ന് ഈ പുസ്തകം പുറത്തേക്ക് ലീക്കായി ഹിന്ദുക്കളുടെ കയ്യിലും കിട്ടി രാമന്റെ ഭാര്യയായ സീതയെ വളരെ മളച്ചമായി ഒരു വേശിയേക്കാൾ മിളച്ഛമായി ചിത്രീകരിക്കുന്ന ഒരു കൃതിയായിരുന്നു സീതാക്ക ചിനാല ഹിന്ദുക്കൾ സ്വാഭാവികമായി രോഷാകുലരായി ഒരാവശ്യമില്ലാത്ത പണിയാണട്ടാ കാരണം ഇവരുടെ പ്രമാണത്തിലൊന്നും പറയുന്നില്ല രാമായണത്തിലൊന്നും പറയുന്നൊന്നുമില്ല സീത ഇങ്ങനെയുള്ള സ്ത്രീ ആണെന്നൊന്നും പറയുന്നൊന്നുമില്ല സീതയെക്കുറിച്ച് നല്ല ഇത് തന്നെയാണ് വാത്മീ എഴുതിയിരിക്കുന്നത് വേണമെങ്കിൽ രാമനെ വിമർശിക്കാൻ കിട്ടും നമുക്ക് ഇഷ്ടംപോലെ സംഭവം രാമനെ വിമർശിക്കാം പക്ഷേ സീതയെ വിമർശിക്കാനില്ല ഒരാവശ്യമില്ലാതെ ദുർവ്യാഖ്യാനം ചെയ്തുമാർ ചെയ്തതാണ് ഇവരുടെ സ്ഥിരം പരിപാടിയാണ് എല്ലായിടത്തും പോയിട്ട് മറ്റുള്ള ചൊറിയും മടി കിട്ടുമ്പോൾ കരയും അത് അവരുടെ സ്ഥിരം പരിപാടിയാണ് എന്തായാലും ഈ പുസ്തകം വായിച്ചപ്പോൾ ഹിന്ദുക്കൾ രോഷാകുലരായി ഈ പുസ്തകത്തിന്റെ വിതരണം നിർത്തിവെക്കണമെന്നൊക്കെ അവർ മുസ്ലിങ്ങളോട് ആവശ്യപ്പെട്ടെങ്കിലും അവരൊന്നും ചെവിക്കൊണ്ടില്ല തുടർന്നും വിതരണം ചെയ്തുകൊണ്ടേയിരുന്നു അങ്ങനെ ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി മൂന്നായപ്പോൾ ഹിന്ദുക്കൾ എന്തെന്ന് അറിയുമോ ഇതിന് ബദലായിട്ടൊരു പുസ്തകം ഇറക്കി അതാണ് രംഗീല റസൂൽ ലങ്കീല റസൂലിന് മാത്രമല്ല റസൂൽ ഹസ്രത്ത് മുഹമ്മദ് സാഹേബ് ജീവനചരിത്രം എന്ന് വെച്ചാൽ മുഹമ്മദിന്റെ ജീവചരിത്രമാണ് ഇവർ ഇറക്കിയിരിക്കുന്നത് തന്റെ സ്നേഹിതന്റെ തന്റെ വയസ്സ് തികയാത്ത കുഞ്ഞിനെ മുഹമ്മദ് കല്യാണം കഴിച്ചതും ഒമ്പത് വയസ്സ് തെയ്യുന്നതിന് മുമ്പേ ആ കുഞ്ഞുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതും വളർത്തുമാനെ കൊണ്ട് അവന്റെ ഭാര്യയെ മൊഴിയൊല്ലിച്ച ശേഷം മുഹമ്മദ് അവളെ വിവാഹം കഴിച്ചതും ഗൈബർ യുദ്ധത്തിൽ സൊഫിയുടെ ഭർത്താവിനെയും ബന്ധുജനങ്ങളെയും വധിച്ച മുഹമ്മദ് തിരിച്ചുള്ള യാത്രയിൽ സൊഫിയെ ബലാത്സംഗം ചെയ്തതും ഭാര്യ ഇല്ലാത്ത സമയത്ത് ഭാര്യയുടെ വേലക്കാരിയുടെ കൂടെ ഭാര്യയുടെ കട്ടിൽ കിടന്ന് ഭാര്യ അറിയാതെ ഭാര്യയുടെ കട്ടിലിൽ കിടന്ന് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടപ്പോൾ ഭാര്യ അത് കണ്ടുകൊണ്ടു വന്നതും പ്രശ്നമായതും തുടങ്ങി മുഹമ്മദിന്റെ ലൈംഗിക ജീവിതത്തെ കുറിച്ച് ഹദീസുകളിലും മറ്റ് ഇസ്ലാമിക ഗ്രന്ഥങ്ങളിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളെല്ലാം വിശദീകരിച്ചുകൊണ്ടാണ് രംഗീല റസൂൽ എഴുതപ്പെട്ടത് മനസ്സിലാക്കണം സീതാക്കാ ചാല ഇവരെഴുതിയത് പ്രമാണങ്ങളിലുള്ളതെന്ന് വച്ചിട്ടല്ലേ ഇവരുടെ ദുർവ്യാഖ്യാനമാണ് എന്നാൽ രംഗീല റസൂൽ അങ്ങനെയല്ല കൃത്യമായിട്ട് ഇവരുടെ പ്രമാണങ്ങളിലൊക്കെ എഴുതി വെച്ചിരിക്കുന്ന കാര്യങ്ങൾ തന്നെയാണ് മനുഷ്യന് മനസ്സിലാകുന്ന ഭാഷയിലേക്ക് ഹിന്ദിയിലേക്ക് അവരത് ഇറക്കിയിരിക്കുന്നത് അറബിയിൽ നിന്ന് ഹിന്ദിയിലേക്ക് ആക്കിയത് വിമർശനങ്ങളെ എങ്ങനെയാണ് കൈകാര്യം ചെയ്യേണ്ടതെന്ന് മുഹമ്മദ് കാണിച്ചു കൊടുത്ത മാതൃക പ്രകാരം മുസ്ലിങ്ങൾ ആയുധമെടുത്ത് തെരുവിലിറങ്ങി കലാപം അഴിച്ചു വിട്ടു ബ്രിട്ടീഷ് ഭരണകൂടം രംഗീല റസൂൽ നിരോധിച്ചു ആ നിരോധനം ഇന്നും നിലനിൽക്കുന്നുണ്ട് ഇന്ത്യയിലും പാകിസ്ഥാനിലും ബംഗ്ലാദേശിലും ആ പുസ്തകം ബാൻ ചെയ്യപ്പെട്ട പുസ്തകമാണ് ഈ കലാപത്തിന്റെ പശ്ചാത്തലത്തിലാണ് ബ്രിട്ടീഷുകാർ ഐ പി സി ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എന്ന് പറയുന്ന ഇന്നും നമ്മുടെ ഐ പി സിയിലുള്ള ഇരുന്നൂറ്റി തൊണ്ണൂറ്റഞ്ച് എ ഉണ്ട് കുപ്രസിദ്ധമായ മതനിന്ദാ നിയമം ആ വകുപ്പ് കൊണ്ടുവരുന്നത് ഈ രംഗീല റസൂൽ കേസുമായി ബന്ധപ്പെട്ടിട്ടാണ് രംഗീല റസൂലിന്റെ പ്രസാധകനായിരുന്ന മഹാശൈ രാജ്പാലിനെ പുസ്തകമിറങ്ങി അഞ്ചാറ് കൊല്ലത്തിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തി ഒമ്പതിൽ ഒരു മുസ്ലിം കൗമാരക്കാരൻ കത്തി കൊണ്ട് കുത്തിക്കൊല്ലുകയായിരുന്നു ചെറിയ പയ്യനെ വിട്ടുവര് ഇയാളെ കൊല്ലാൻ വേണ്ടി സ്വർഗ്ഗത്തിലെ കൂറികളെയും മദ്യപ്പുഴയൊക്കെ ഓഫർ ചെയ്തപ്പോൾ ആ ചെക്കൻ പോയി കുത്തിക്കുന്നു അപ്പൊ ഈ കേസൊക്കെ ജസ്റ്റിസ് ലോഹത്ത് സശ്രദ്ധ പഠിച്ചു അങ്ങനെ ഇതെല്ലാം വിസ്തരിച്ച് പഠിച്ചതിന് ശേഷം ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറ് ജൂലൈ മുപ്പത്തി ഒന്നിന് ജസ്റ്റിസ് ലോഹത്ത് രണ്ട് പ്രതികളെയും വെറുതെ വിട്ടുകൊണ്ടും ഇന്ത്യയിലെ എന്ന് മാത്രമല്ല ലോകത്തിലെ ഇസ്ലാം ഉൾപ്പെട്ട എല്ലാ വർഗീയ സംഘർഷങ്ങൾക്കും കാരണം ഖുർആാനും പ്രധാനമായും അതിലെ ഇരുപത്തിനാല് ആയത്തുകളുമാണെന്ന് വ്യക്തമാക്കിക്കൊണ്ടും ഈ കേസിന്റെ വിധി പ്രഖ്യാപിച്ചു ഖുർആൻ എങ്ങനെ ദൈവത്തിന്റെ പുസ്തകമാകുമെന്നാണ് അദ്ദേഹം ചോദിച്ചത് ജസ്റ്റിസ് എന്റെ ശ്ലോകത്ത് ചോദിച്ചത് ഖുർആൻ എങ്ങനെ ദൈവത്തിന്റെ പുസ്തകമാകും പരമത നിന്ദയും അന്യമത വിദ്വേഷവും തുളുമ്പുന്ന ഖുർആനിലെ ഇരുപത്തി ആയത്തുകൾ ഉദ്ധരിച്ച ശേഷം കോടതി ഇങ്ങനെ പറഞ്ഞു ഇതേ തരത്തിലുള്ള മറ്റ് നിരവധി ആയത്തുകളുണ്ട് ഇരുപത്തിനാല് ആയത്തുകൾ മാത്രമാണ് ഇവിടെ ഉദ്ധരിച്ചത് വ്യക്തമായും ഈ ആയത്തുകൾ വിദ്വേഷം ശത്രുത ദുഷ്ടത വഞ്ചന കലഹം കവർച്ച കൊലപാതകം എന്നിവയെല്ലാം പ്രോത്സാഹിപ്പിക്കുന്ന കൽപ്പനകൾ വഹിക്കുന്നു അതുകൊണ്ടാണ് ഈ രാജ്യത്തും ലോകത്ത് മറ്റിടങ്ങളിലും മുസ്ലിങ്ങൾക്കും അമുസ്ലിങ്ങൾക്കും ഇടയിൽ കലാപങ്ങൾ നടക്കുന്നത് ഖുർആാനെ മുകളിൽ സൂചിപ്പിച്ച ഇരുപത്തിനാല് ആയത്തുകളിൽ മുസ്ലിങ്ങളോട് മറ്റു മതങ്ങളുടെ അനുയായികൾക്കെതിരെ പോരാടാൻ കൽപ്പിക്കപ്പെട്ടിരിക്കുന്നു ഈ ആയത്തുകൾ ഖുർആാനിൽ നിന്ന് നീക്കം ചെയ്യാത്തിടത്തോളം കാലം രാജ്യത്തെ കലാപങ്ങൾ തടയാനാവില്ല ഇതാണ് അദ്ദേഹത്തെ വിധി പ്രസ്താവത്തിലെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ഇരുപത്തിനാല് ആയത്തുകളും അദ്ദേഹം ഉദ്ധരിക്കുന്നുണ്ട് നമ്മെ അമ്പരപ്പിക്കുന്ന കാര്യം അക്കാലത്തെ ഒരു മാധ്യമവും ഈ കേസിനെ കുറിച്ച് യാതൊന്നും റിപ്പോർട്ട് ചെയ്തിട്ടില്ല എന്നതാണ് ഇന്ത്യ മുഴുവൻ ചർച്ച ചെയ്യപ്പെടേണ്ട ഈ കോടതി വിധിയെക്കുറിച്ച് വളരെ കുറച്ച് ആളുകൾക്ക് മാത്രമേ അറിയുകയുള്ളൂ കുറഞ്ഞപക്ഷം ഈ വിധിയെക്കുറിച്ച് കേരളത്തിലെങ്കിലും ആളുകൾ ചർച്ച ചെയ്യണമെന്ന് ഞങ്ങൾക്ക് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് എനിക്കെതിരെ കേസ് കൊടുക്കാൻ ഞാൻ നിങ്ങളെ വെല്ലുവിളിക്കുന്നത് ഈ താഴെ വന്ന് കമന്റ് കമന്റിടുന്ന നാവുകൊണ്ട് മാത്രം ജിഹാദ് നടത്തുന്ന ടീമുകൾ ഉണ്ടല്ലോ അവരോട് പറയുകയാണ് നാവുകൊണ്ടല്ല നിങ്ങളിപ്പോ എന്താണ് കീബോർഡ് കൊണ്ട് കീബോർഡ് കൊണ്ടാണ് ജിഹാദ് നടത്തുന്നത് കീബോർഡ് കൊണ്ട് ജിഹാദ് നടത്തുന്നവരെ ഞങ്ങൾ വെല്ലുവിളിക്കുകയാണ് കേസെടുക്കുക എനിക്കെതിരെ കേസ് കൊടുക്കുക നിങ്ങൾ ഇതൊരു വെല്ലുവിളിയാണ് കേസ് കൊടുക്കുക കോടതി ചെല്ലുമ്പോൾ ഇതുപോലെ കുറെ സംഗതികൾ പബ്ലിക്കിൽ പറയാനുണ്ട് മനസ്സിലായേ കോടതി രേഖകളിൽ അത് വേണം ഇതിപ്പോൾ എൺപത്തിയാറിലെ കോടതി വിധിയാണ് ഇന്ന് നമ്മൾ ചർച്ച ചെയ്യുന്നത് അതിനെക്കുറിച്ച് പറഞ്ഞത് ആ ഇനി ഇത് രണ്ടായിരത്തി ഇപ്പം രണ്ടായിരത്തി ഇരുപത്തിനാലല്ലേ രണ്ടായിരത്തിഒരുന്നൂറ്റി കഴിഞ്ഞാലും ആ ഈ വിഷയം ചർച്ച ചെയ്യാൻ അന്ന് ആ അൽകുമാർ അയ്യപ്പൻ പറഞ്ഞ ഒരാൾക്ക് ഒരു കേസ് കൊടുത്തു കഴിഞ്ഞപ്പോൾ ആ പുള്ളി കോടതിയിൽ ഇന്ന കാര്യങ്ങൾ വെച്ചാണ് വാദിച്ചതെന്നും പറഞ്ഞ് അന്നത്തെ തലമുറ ഉണ്ടാകണം അവർക്ക് സംസാരിക്കാൻ ഈ കാര്യങ്ങളെല്ലാം അവരുടെ കൈവശം ഉണ്ടാകണം എന്ന് എനിക്ക് ആഗ്രഹമുണ്ട് അതുകൊണ്ടാണ് ഞാൻ വെല്ലുവിളിക്കുന്നത് നിങ്ങൾ കേസ് കൊടുക്ക് മുസ്ലിങ്ങൾ പ്രസിദ്ധീകരിച്ച ഇസ്ലാമിക ഗ്രന്ഥങ്ങളിൽ നിന്നുള്ള കാര്യങ്ങൾ വീഡിയോയിൽ പറഞ്ഞതിൻ്റെ പേരിൽ എന്നെ ഒരു കോടതിയും ശിക്ഷിക്കാൻ പോകുന്നില്ല എന്ന് എനിക്കറിയാം മനസ്സിലായി ഒരു കോടതിയും എന്നെ ശിക്ഷിക്കുകയില്ല നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്നത് മറ്റേ പുളിയെ കുത്തിക്കൊന്നതുപോലെ ഏതെങ്കിലും ഒരുത്തിനെ പറഞ്ഞു വിട്ട് എന്നെ ഇല്ലാതാക്കുക എന്നുള്ളതാണ് അത് ചെയ്യാൻ പറ്റും പക്ഷേ നിയമപരമായിട്ട് തന്നെ തൊടാൻ പറ്റില്ല നിങ്ങൾക്ക് നിയമത്തെ ലംഘിച്ചുകൊണ്ട് ഒരു കാര്യവും ഞങ്ങൾ ചെയ്യുന്നില്ല കൃത്യമായി പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള കാര്യങ്ങളാണ് പറയുന്നത് അതുകൊണ്ട് ഇതൊരു വെല്ലുവിളിയാണ് നിങ്ങൾ ഉപയോഗിക്കുന്നത് എനിക്കിതിലുള്ള കേസിന്റെ വിചാരണ വേളയിൽ ജസ്റ്റിസ് സെഡസ് ലോകത്ത് ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ നടത്തിയ വിധിന്യായത്തിന്റെ പകർപ്പ് ഞങ്ങൾ കോടതിയിൽ ഹാജരാക്കി ഈ ഇരുപത്തിനാല് ആയത്തുകൾ ഖുർആാനിൽ നിന്ന് നീക്കം ചെയ്യാനുള്ള നടപടികൾ ഇനിയെങ്കിലും നടപ്പാക്കാൻ കോടതി ഉത്തരവിടണമെന്ന് ഞങ്ങൾ വാദിക്കും മനസ്സിലായോ കോടതി അത് നീക്കം ചെയ്യാൻ നടപടി എടുത്താലും ഇല്ലെങ്കിലും ആയിരത്തി തൊള്ളായിരത്തി എൺപത്തി ആറിൽ ഇങ്ങനെ ഒരു കോടതി വിധി ഉണ്ടായിട്ടുണ്ടെന്ന് പൊതുജനങ്ങളിൽ എത്തിക്കാൻ ഞങ്ങൾക്ക് കഴിയും മനസ്സിലാകുന്നുണ്ടോ ബാക്കി കാര്യം സോഷ്യൽ മീഡിയ ഏറ്റെടുത്തോളൂ